വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ചെറിയ പനി, നീണ്ടു നിൽക്കുന്ന ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന, തൊലിപ്പുറത്ത് തിണർപ്പ് എന്നീ ലക്ഷണങ്ങളോടുകൂടി സംസ്ഥാനത്ത് അപൂർവ രോഗം പടർന്നു പിടിക്കുന്നതായി ഡോക്ടർമാരുടെ അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രോഗലക്ഷണങ്ങൾ പുറത്തു വരാൻ വൈകുമെന്നതാണ് ആശങ്ക ഉയർത്തുന്നത്. സമ്പർക്ക സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് രോഗം പടർന്നു പിടിക്കുന്നത്. രോഗബാധിതർ ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ബാക്ടീരിയ ശ്വാസകോശത്തിനുള്ളിലൂടെ പടരും. തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിക്കപ്പെടുന്നവരുടെ തോതുയരുന്നതിനാൽ രോഗത്തെ ഗൗരവത്തോടെ കാണണമെന്നും ഇതിന് പ്രതിരോധ വാക്സിൻ ഇല്ല എന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. 5 ദിവസത്തിൽ കൂടുതൽ ചുമ നീണ്ടുനിന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 5 മുതൽ 15 വയസ്സുകാരെയാണ് വോക്കിംഗ് ന്യൂമോണിയ ബാധിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ 5 വയസ്സിൽ താഴെയുള്ളവർക്കും പിടിപെടുന്നുണ്ട്. അപൂർവമായി മുതിർന്നവർക്കും രോഗം പടരുകയാണ്. മറ്റ് രോഗങ്ങളുള്ള കുട്ടികൾ മാസ്ക് ഉപയോഗിക്കുന്നത് ഉചിതമാണെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ചെറിയ പനി, നീണ്ടു നിൽക്കുന്ന ചുമ, ശ്വാസതടസ്സം, തൊണ്ടവേദന, തൊലിപ്പുറത്ത് തിണർപ്പ് എന്നിവയൊക്കെയാണ് പ്രധാന ലക്ഷണങ്ങൾ. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ സ്വയം ചികിത്സയ്ക്ക് നിൽക്കാതെ ഉടൻ തന്നെ ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് കുട്ടികൾക്കിടയിൽ വാക്കിംഗ് ന്യൂമോണിയ അഥവാ മൈക്കോപ്ലാസ്മ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി.